ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. പ്രപഞ്ചത്തിലെ എല്ലാവിധ ശബ്ദങ്ങളും ഓങ്കാരത്തിലടങ്ങുന്നു. ധ്യാനാവസ്ഥയിൽ തെളിഞ്ഞു വരുന്ന ഓങ്കാരത്തിന്റെ ബോധസ്വരൂപം ശുദ്ധമായ ആനന്ദമാണ്. അതിനെക്കുറിച്ചാണ് 38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഝങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഓതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീഥിയിലും ഒന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമ. ഝങ്കാരനാദമിവ, ഝം എന്ന ശബ്ദം പോലെ ഓതുന്ന ഗീതകളിലും ഗാനം ചെയ്യപ്പെടുന്ന ഗീതമന്ത്രങ്ങളിലും യോഗീന്ദ്രരുള്ളിലും വിശിഷ്ട യോഗികളുടെ ഉള്ളിലും പാൽ പയോധിയിലും മഹാവിഷ്ണുവിന്റെ വാസസ്ഥാനമായി സങ്കല്പിക്കപ്പെടുന്ന പാൽക്കടലിലും ആകാശമാർഗത്തിലും ഝങ്കാരനാദം പോലെ ഏകരൂപമായി പരമാനന്ദ സ്വരൂപനായ ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. സർവവ്യാപകമായി പ്രപഞ്ചാന്തരീക്ഷത്തിൽ എപ്പോഴും മുഴങ്ങുന്ന അവ്യക്തധ്വനിയാണ് ഝങ്കാരം. അത് ഓങ്കാരം തന്നെയാണ്. തനിയെ സ്ഫുരിക്കുന്ന ധ്വനിയാണ് നാദാത്മകമായ പ്രണവം അഥവാ ഓങ്കാരം. യോഗികളുടെ ഉള്ളിലും പാൽക്കടലിലും ആകാശവീഥിയിലും എന്നുവേണ്ട എവിടെയും അത് സദാ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. യോഗികളുടെ സാധനാമാർഗങ്ങളിൽ നാദാനുസന്ധാനത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടതില്ല. ഓങ്കാരനാദം എല്ലാവരുടെയും ഉള്ളിൽ തനിയെ പ്രകാശിക്കുന്നുണ്ട്. ഇന്ദ്രിയ വ്യാപാരങ്ങൾ, മനസ്സിന്റെ ചാഞ്ചല്യങ്ങൾ മുതലായവയാൽ ആ നാദം അധികം പേർക്കും അനുഭവപ്പെടുന്നില്ല. ചുരുക്കം ചിലർക്ക് അത് ജന്മസിദ്ധമായി അനുഭവപ്പെടും. ചിലർക്ക് ഉപാസനകൾ മൂലവും ചിലർക്ക് യോഗസാധനകളാലും ഈ അനുഭവം ലഭിക്കും. യോഗികൾ ധ്യാനാവസ്ഥയിൽ കുണ്ടലിനിയെ ഉണർത്തി ഷഡാധാരങ്ങളിലൂടെ ഉദ്ഗമിപ്പിക്കുമ്പോൾ അവർക്ക് എട്ടുവിധം നാദങ്ങൾ കേൾക്കാറാകുമെന്നാണ് പറയുന്നത്. അവയ്ക്ക് അനാഹതനാദങ്ങൾ എന്ന് പറയുന്നു. ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ ഇങ്ങനെ പറയുന്നു: വിശാലമായൊരു മരുപ്രദേശമാകെ വ്യാപിച്ച് നദി ഒഴുകി വരുമ്പോൾ ഉണ്ടാകുന്ന ഉത്കടമായ നാദം പോലെ യോഗിയുടെ ചെവികളിൽ പ്രണവധ്വനി നിരന്തരം മുഴങ്ങും. അപ്പോഴാണ് മനസ്സ് ആത്മാഭിമുഖമായി വിടരുന്നത്. ഈ പ്രപഞ്ചത്തിലെങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഓങ്കാരത്തിന്റെ ബോധസ്വരൂപം ശുദ്ധമായ ആനന്ദമാണ്. നാരായണ, അങ്ങേക്കായി കൊണ്ട് നമസ്കാരം. ഝങ്കാരനാദമിവ യോഗീന്ദ്രരുള്ളിലും ഓരോതുന്ന ഗീതകളിലും പാൽപയോധിയിലും ആകാശവീഥിയിലുമൊന്നായി നിറഞ്ഞരുളും ആനന്ദരൂപ ഹരിനാരായണായ നമഃ.